നമസ്കാരം. 2014 മുതൽ ഈ 2024 വരെ നടന്ന 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നോക്കുക. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പരമാവധി സീറ്റുകൾ നേടിയത് ഇവിടുത്തെ UDF ആണ്. അതായത് ഇവിടെ ആകെ 20 സീറ്റാണുള്ളത്. അതിൽ 18 19 എണ്ണമൊക്കെ പിടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധിയാണ്. ഒന്നോ രണ്ടോ മാത്രമാണ് അവരുടെ കയ്യിൽ നിന്ന് പോയത്. അതിൽ കൂടുതൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന് ഇവിടെ ലഭിക്കാനില്ല. ആകെ നഷ്ടപ്പെട്ടത് ഒന്നോ രണ്ടോ സീറ്റ് മാത്രമാണ്. അപ്പോൾ ലോക്സഭയിൽ അവർക്ക് കിട്ടാവുന്നതിൻ്റെ പരമാവധി സീറ്റും അവർക്ക് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും കിട്ടി. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ LDFൻ്റെ കഥ നോക്കുക, LDFൻ്റെ കാര്യം നോക്കുക. ഇവിടെ 140 MLA-മാരാണുള്ളത്. അതിൽ 92, 99 എന്ന രണ്ട് റിസൾട്ടാണ് അവർക്ക് വന്നത്. അതിനപ്പുറം അവർക്കും കിട്ടാനില്ല. ഇനി അതിനപ്പുറം കിട്ടിയാലും പോകുന്നത് കോൺഗ്രസിൻ്റെ വോട്ടുകളാണ്. ഇവിടെ എടുത്തു പറയാനായിട്ട് ആകെ ഒരേ ഒരു തവണ മാത്രമാണ് BJP ജയിച്ചത്. അതായത് നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്ത ഒരു പാർട്ടിയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ BJP. അപ്പോൾ കേരളത്തിലെ BJPയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും കിട്ടിയാൽ, അതൊരു MLA സ്ഥാനമാവട്ടെ ഒരു MP സ്ഥാനമാവട്ടെ, അത് കിട്ടിയാൽ നേട്ടം, കിട്ടിയില്ലെങ്കിൽ ഒരു ചുക്കുമില്ല. ഇതാണ് യാഥാർത്ഥ്യം. എന്നാൽ നിങ്ങൾ CHATTISGARHിലേക്ക് നോക്കുക. അവിടെ 55 MLA-മാരും 11 ലോക്സഭാ MP-മാരും BJPക്ക് മാത്രമായിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ സംസ്ഥാനമാണ് കേരളത്തെക്കാൾ എന്തുകൊണ്ടും കേന്ദ്ര BJP പരിഗണിക്കുന്ന ഒരു സംസ്ഥാനം. എന്നിട്ടും അവിടെ എടുത്ത ഒരു കേസിൽ രണ്ട് കന്യാസ്ത്രീകളെ ഇതുപോലെ ഈ ജാമ്യത്തിൽ വലിയ എതിർപ്പൊന്നും പ്രകടിപ്പിക്കാതെ ജാമ്യം നേടി പുറത്തു വരാൻ വേണ്ടിയിട്ട് കേന്ദ്ര BJP ഇടപെട്ടു. അയ്യോ, കേരളത്തിലെ BJPക്ക് വേണ്ടിയിട്ടാണല്ലോ എന്ന് ചില നിഷ്കളങ്കരൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി ഒരു സാവധാനത്തിൽ ഒന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതാർക്കാണ് ആത്യന്തികമായി ഗുണമാവുന്നത് എന്ന്. കാരണം ഇങ്ങനൊരു സംഭവം നടന്നാലും കേരളത്തിലെ കോൺഗ്രസിനോ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഇപ്പോൾ അവർ നേടിക്കൊണ്ടിരിക്കുന്നതിൽ കൂടുതലൊന്നും അവർക്ക് കിട്ടാനില്ല. ഇനിയിപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരുപക്ഷെ പിണറായി വിജയനോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഭരണം തുടരും. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതേപോലെ തന്നെ UDF ആവും. ഇതുകൊണ്ട് BJPക്ക് എന്ത് നഷ്ടമാണ് കേരളത്തിൽ സംഭവിക്കുക? കേരളം ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്നാണ് കേന്ദ്ര BJP ആഗ്രഹിക്കുന്നത്. കാരണം കഴിഞ്ഞ കുറേ കാലമായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇതൊക്കെ വരുമ്പോൾ കേരളത്തിനെ കാണിച്ചിട്ടാണ് അവർ അവിടെ വോട്ട് പിടിക്കുന്നത്. കേരളം പോലെ ആവരുത് എന്ന് കാണിച്ചിട്ടാണ് അവർ വോട്ട് പിടിക്കുന്നത്. ഏറ്റവും കൂടുതൽ ISൽ പോയ സംസ്ഥാനം ഇവിടെ നിന്നാണ്, കേരളത്തിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ മയക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ പഞ്ചാബായിരുന്നു, ഇപ്പോൾ പഞ്ചാബിനെ മറികടന്നുകൊണ്ട് കേരളമായിരിക്കുന്നു. ഇവിടെ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ, ഇവിടുത്തെ മതപ്രീഡനങ്ങൾ, പ്രീണിപ്പിക്കലുകൾ, തുടർന്ന് ഇവിടുത്തെ ക്രിസ്തീയ സമൂഹവും മുസ്ലിം സമൂഹവും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് 10-12 വർഷമായിട്ട് നമുക്ക് ഇത്തരം കഥകളെ ഇവിടെ കാണാനുള്ളൂ. ഇവിടെ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ 10-12 വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഈ പള്ളിയിൽ പോലും കയറി പ്രശ്നമുണ്ടാക്കുന്ന മൊത്തം ജിഹാദികളാണ്. ഒരു പള്ളിയിൽ അച്ഛനെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ നോക്കിയത് അവരാണ്. അത് ക്രിസ്ത്യാനികളുടെ മാനേജ്മെൻറ്റ് കോളേജിനകത്ത് നിസ്കാരമുറി വേണം എന്നാവശ്യപ്പെട്ടവർ അവരാണ്. പുൽക്കൂടെടുത്ത് കളഞ്ഞത് അവരാണ്. ഇവിടെയൊന്നും ഹിന്ദുവിനൊരു റോളുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സംസ്ഥാനത്തെ കാണിച്ചുകൊണ്ട് കേരളത്തിന് പുറത്തുള്ള ഏത് സംസ്ഥാനത്തിലും BJPക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ പറ്റും. ഇതൊരു പരീക്ഷണശാല മാത്രമാണ് ദേശീയ BJPയെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ എന്ത് തന്നെ സംഭവിച്ചാലും അവരെ ബാധിക്കില്ല. ഇവിടെ BJPക്ക് സീറ്റുണ്ടെങ്കിലും സീറ്റില്ലെങ്കിലും കിട്ടിയാൽ കൊള്ളാം, അത് നേട്ടം, ഇല്ലെങ്കിൽ ഒന്നുമില്ല എന്നാണ് അവർ കാണുന്നത്. അവരെപ്പോഴും ശ്രമിക്കുന്നത് രാജ്യത്തിൻ്റെ ഭരണം നിലനിർത്താനും കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് ഭരണം അവർക്ക് പടർത്താനും വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഭരണം പിടിക്കാനും വേണ്ടി മാത്രമാണ് അവർ ഉപയോഗിക്കുന്നത്. ഈ ഒരു സംഭവം അവർ ഉപയോഗിക്കും. അതിനൊരു മറ്റൊരു കാരണം കൂടിയുണ്ട്.
കേരളത്തിൽ 100 കോടി ഹൈന്ദവരുണ്ട്. ഈ 100 കോടി ഹൈന്ദവരിൽ വോട്ട് ചെയ്യുന്നത് അതിൽ 10-60% ആൾക്കാർ മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹൈന്ദവ വോട്ട് കിട്ടുന്നത് BJP ആണ്. BJP എന്നത് തന്നെ ഒരു ഹൈന്ദവ ഭൂരിപക്ഷ പാർട്ടി എന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏത് പാർട്ടി എടുത്ത് നോക്കിയാലും അതിൽ ഹൈന്ദവ ഭൂരിപക്ഷം തന്നെയായിരിക്കും. PDPയും SDPയും മുസ്ലിം ലീഗും ഒഴിച്ച് ബാക്കി CPM നോക്കിയാലും ശരി, കോൺഗ്രസ് നോക്കിയാലും ശരി, BJPയിൽ നോക്കിയാലും ശരി, ഹൈന്ദവ ഭൂരിപക്ഷം തന്നെയാണ്. പക്ഷേ കുറച്ച് കൂടുതലുള്ളത് BJPയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ചില കാര്യങ്ങൾ ഇവിടെ നടക്കുമ്പോൾ, അതായത് ഒരു ചെറിയ ന്യൂനപക്ഷത്തിന് വേണ്ടിയിട്ട് കുറേ പാർട്ടികൾ ഒന്നിച്ചുകൂടി ഈ മുറവിളിയെല്ലാം കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും മറുവശത്തുള്ളവർക്ക് ഇതിനെതിരെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വികാരമുണ്ടാകും. അങ്ങനെ BJP എല്ലാ കാലവും ആഗ്രഹിക്കുന്ന ഒരു ഹൈന്ദവ ഏകീകരണം അത് വളരെ പതുക്കെയാണെങ്കിലും സംഭവിക്കും. അപ്പോൾ ദൂരവ്യാപകമായിട്ട് ഇത് ആത്യന്തികമായി ഗുണമാവുന്നത് BJPക്ക് മാത്രമാണ്. പക്ഷേ ചില നിഷ്കളങ്കർ വിചാരിക്കുന്നു കേരളത്തിലത് BJPക്ക് നഷ്ടമുണ്ടാക്കും, UDFും LDFും നേട്ടമുണ്ടാക്കുന്നു. UDFും LDFും ഇപ്പോൾ നേടിയതിനപ്പുറം അവർക്കിനി ഒന്നും നേടാനില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF ഭരിക്കുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ UDF പരമാവധി സീറ്റ് പിടിക്കുന്നു. ഇനി അതിൽ കൂടുതൽ എന്ത് കിട്ടാനാണ് അവർക്ക്? അവർക്കൊന്നും കിട്ടാൻ പോലില്ല. ഗുണം കിട്ടുന്നത് ദേശീയ തലത്തിൽ BJPക്ക് മാത്രമാണ്. അതിനാൽ തന്നെ ഇത്തരം സംഭവങ്ങൾ നടന്നതിൽ ഗൂഢമായിട്ട് ആനന്ദിക്കുന്നവരും തീർച്ചയായിട്ടും കേരളത്തിന് പുറത്തുള്ള BJPക്കാർ തന്നെയായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല.